നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മകരസംക്രമ ദിനത്തോടനുബന്ധിച്ച് നിളയിൽ മൂവായിരം ചിരാതുകളിൽ ദീപം തെളിഞ്ഞു. മോക്ഷ ട്രസ്റ്റും പാങ്ങാവ് ശിവക്ഷേത്ര ട്രസ്റ്റും ചേർന്നാണ് ഭാരതപ്പുഴയോരത്ത് ദീപം തെളിയിച്ച് നിളയെ ആരതിയൊഴിഞ്ഞത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം പ്രധാന അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗ, ചിന്തകനും എഴുത്തുകാരനുമായ ജെ നന്ദകുമാർ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. തന്ത്രി ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരി, മേൽശാന്തി ഗോദശർമ്മൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. നിള ആരതിയോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം പ്രധാന അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗ ഉദ്ഘാടനം ചെയ്തു.
ഗംഗ ആദിയായിട്ട് സർവ തീർത്ഥങ്ങളും ഈ ജലത്തോ ജലത്തിൽ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഭഗവാനിക്ക് അഭിഷേകം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ശുഭ സന്ദർഭത്തിൽ ഈ ആരതി ചെയ്യുന്ന ഒരു സമ്പ്രദായം വന്നത്, അതും ഇന്ന് ഒരു മഹത്വമായ ദിവസമാണ്. ഈ മകരസംക്രമണത്തിൽ ഈ ദിവസം തന്നെ ശ്രീരാമചന്ദ്രൻ്റെ പൂർവികനായ ഭഗീരഥൻ തപസ് ചെയ്തിട്ട് ഭാഗീരഥി ഇന്ന് ധരയ്ക്ക് വന്ന ഒരു ശുഭമുഹൂർത്തമാണ് ഈ മകരസംക്രമണം. അപ്പോൾ അന്ന് തൊട്ട് കുറേ ദിവസം ഒരു കാത്തിരുന്ന് കാത്തിരുന്ന് എങ്ങനെ ഭഗീരഥനിക്ക് തപസ് സിദ്ധിച്ചു, അങ്ങനെ നമുക്കും നമ്മളുടെ പൂർവികരും ചെയ്ത ആ തപസ് സിദ്ധിക്കുന്ന ഒരു വിശേഷമായ മുഹൂർത്തമാണ്. അപ്പോൾ ഈ ദിവസം നിളാരതി ചെയ്യുന്നത് വളരെ ശുഭവും മംഗളവുമാണ്. ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ട്, മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാനിവിടെ എത്തിയത് ഒരു ഭാഗ്യമായി.
ക്ഷേത്രം ട്രസ്റ്റി രാമു ചാത്തനാത്ത് അധ്യക്ഷനായിരുന്നു. കവി നരേന്ദ്ര മേനോൻ, പ്രഭാശങ്കർ, വിപിൻ കൂടിയടത്ത്, എം എ രാജു തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ അമ്മയായ അമ്മയാണ്, സഹോദരിയാണ്, കൂട്ടുകാരിയാണ്, തളരുമ്പോൾ താങ്ങുന്ന എല്ലാം എല്ലാമായ നിള. അങ്ങനെയാണ് കവി പി നിളയെക്കുറിച്ച് വർണ്ണിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള നിളയെ, ദേവിയെ ആരതി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്, പൂജിക്കാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു അനുഷ്ഠാനത്തിനാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യമുള്ളത്, ഉദ്ബോധനത്തിനല്ല. എന്നിരുന്നാലും ക്ഷണിച്ചതുകൊണ്ട് ഈ കാലഘട്ടത്തെക്കുറിച്ചൊന്ന് പറയാതെ പോകുന്നത് ഉചിതമല്ല എന്ന് കരുതുകയാണ്. നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരാണ്. ഭാഗ്യം ചെയ്തവരാണ് എന്ന് പറയാൻ കാരണം ഭാരതത്തിൻ്റെ എന്നല്ല, ലോക സംസ്കാരത്തിൻ്റെ തന്നെ അത്യത്ഭുതകരവും അങ്ങേയറ്റം ആനന്ദകരവും അഭിമാനകരവുമായ ഒരു സന്ധ്യയിലാണ്, ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിയുന്നതേ പുണ്യം. പണ്ട് കവി പാടിയതുപോലെ, Bliss it was that live in this dawn. Wordsworth തൻ്റെ പ്രിലൂഡിൽ പാടുന്നതാണ്. ഇതൊരനുഗ്രഹമാണ് ഈ ഉദയത്തിൽ, ഈ പ്രകാ പ്രഭാതത്തിൽ ജീവിക്കാൻ കഴിയുന്നത്.
നിളാരതിയോടനുബന്ധിച്ച് വാസുദേവ് ആര്യ എന്നിവരുടെ അഷ്ടപതി വയലിൻ സംഗീതവും അരങ്ങേറി.
ജീവപ്രവാഹമായി മാമല നാടിൻ്റെ മാതൃസ്വരൂപമേ. വന്ദേ നീളാനദി ജീവപ്രവാഹമായി മാമല നാടിൻ്റെ മാതൃസ്വരൂപമേ. കരരണ്ടിലും മണ്ണു കലയാക്കി മാറ്റിയ, കരരണ്ടിലും മണ്ണു കലയാക്കി മാറ്റിയ കാതരയാം പ്രാണപുണ്യാഹമേ. നിന്മാറുമാന്തിട്ടു പാതാളമാക്കുമ്പോ നിന്മുല ചുരത്താതെ പ്രാഗിടൊള്ളേ. നിന്മാറുമാന്തിട്ടു പാതാളമാക്കുമ്പോൾ നിന്മുല ചുരത്താതെ പ്രല്ലേ. തിരുമാന്താം കുന്നിലെ കൊട്ടിയിറക്കമ്പോ കരതൊട്ടു നാട്ടിലുടാഴി പുൽകാൻ. കാടുകൾ താണ്ടുന്ന കാവുകൾ താണ്ടുന്ന കാടുകൾ താണ്ടുന്ന കാവുകൾ താണ്ടുന്ന പന്തിരുകുലം കാക്കും പുഴയമ്മേ വന്ദേ. വന്ദേ നിളാനദി, വന്ദേ നിളാനദി, വന്ദേ നിളാനദി.
Right vision news, Cheruthuruthy.